രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ അൻവർ റഷീദ് സംവിധാനം ചെയ്ത Chotta Mumbai റീമാസ്റ്റർ ചെയ്ത പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ബെന്നി പി നായരമ്പലം തിരക്കഥ എഴുതിയ ഈ ചിത്രം ലാലേട്ടന്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ വിജയം നേടിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നൂറിൽ പരം തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിൽ പരം തിയേറ്ററിൽ മാത്രം റിലീസ് ചെയ്തിട്ടും ബോക്സ് ഓഫീസിൽ തരംഗമാവുകയാണ്. ആദ്യ ദിനം തന്നെ നാൽപ്പത് ലക്ഷം രൂപ കളക്ഷൻ നേടി. റീ റിലീസിൽ ലാലേട്ടന്റെ സ്ഫടികം, മണിച്ചിത്രത്താഴ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ മലയാള ചിത്രമാണ് Chotta Mumbai. ലാലേട്ടനെ എങ്ങനെയാണോ ആരാധകർ കാണാൻ ആഗ്രഹിച്ചത് ആ രീതിയിലാണ് അൻവർ റഷീദ് ചോട്ടാ മുംബൈയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. രസകരമായ കഥയും പാട്ടുകളും പ്രകടനങ്ങളും കൊണ്ട് ആഘോഷിക്കപ്പെട്ട ഈ ചിത്രം ഒരിക്കൽ കൂടി ആസ്വദിക്കാൻ ആരാധകർ തിയേറ്ററുകളിൽ ആറാടുകയാണ്. ചില തിയേറ്ററുകളിൽ വെറും നാല് മണിക്കൂർ കൊണ്ടാണ് മൂന്ന് ഷോസ് ടിക്കറ്റ് സോൾഡ് ഔട്ട് ആയത്. ചില തിയേറ്ററുകളിൽ എക്സ്ട്രാ ഷോസ് സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം ഒരു റീ റിലീസ് സിനിമയ്ക്കാണെന്ന് ഓർക്കണം. അങ്ങനെയാണെങ്കിൽ ഒറ്റ പേരേയുള്ളൂ, മോഹൻലാൽ. ഈ സിനിമ തിയേറ്ററിൽ തിരിച്ചെത്തിയതിൽ സന്തോഷം പങ്കുവച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലർക്ക് വല്ലാത്തൊരു ഫീലാണ് ഈ സിനിമ നൽകിയതെന്ന് അഭിപ്രായപ്പെട്ടു. ഒരു റീ റിലീസ് സിനിമയ്ക്ക് ഇത്രയും ഗംഭീര റെസ്പോൺസ് ലഭിക്കണമെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ് വാല്യൂ ലാലേട്ടൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സിനിമ കണ്ടവർ ഇന്ന് അവരുടെ മക്കളും ഒന്നിച്ച് ഈ സിനിമയ്ക്ക് വന്നു. അതുകൊണ്ട് തലമുറകൾ മാറും, മോഹൻലാൽ തുടരും.